മംഗളൂരു ബജെയിലെ നൗഫലിന്റെ മരണവുമായി ബന്ധപ്പെട്ട അന്വേഷണം കാര്യക്ഷമമാക്കണമെന്നാവശ്യപ്പെട്ട് യുവാവിന്റെ മാതാപിതാക്കളും കുടുംബവും നാട്ടുകാരും രംഗത്ത് വന്നു. മഞ്ചേശ്വരം പോലീസ് അന്വേഷണം വ്യാപകമാക്കിയിട്ടുണ്ടെങ്കിലും ട്രെയിൻ തട്ടിയാണ് മരണം സംഭവിച്ചതെന്ന നിഗമനത്തിലാണ് police.
This news sponsored by.
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
ഇരട്ടക്കൊലയടക്കം നാല് കൊലക്കേസിൽ പ്രതിയായ നൗഫലിന്റെ മരണം വൻ ചർച്ചാ വിഷയമായിരുന്നു. കഴുത്തിൽ കണ്ട പരിക്ക് വെട്ടേറ്റതാണെന്ന് നൗഫലിന്റെ ഭാര്യാ സഹോദരൻ അൻസാർ ആരോപിക്കുന്നു. അവൻ മുമ്പ് ചെയ്ത കുറ്റങ്ങൾ തങ്ങൾ ന്യായീകരിക്കുന്നില്ലെന്നും കോടതി തെറ്റുകാരനെന്ന് കണ്ടെത്തിയാൽ ശിക്ഷ നൽകട്ടെയെന്നുമാണ് തങ്ങൾ നിലപാട് സ്വീകരിച്ചതെന്നും അൻസാർ പറയുന്നു.
അപ്പോൾ സംഭവം എന്താ പറഞ്ഞെങ്കിൽ മിഞ്ഞാന്ന് ഒന്ന് അമ്പത്തഞ്ച് സമയത്ത് ഞങ്ങൾക്ക് അവൻ ഇവിടെ കേരളത്തിൽ ട്രെയിനിൻ്റെ അടിയിൽ വീണിട്ട് കുറച്ച് അവൻ കൊണ്ടിട്ടുണ്ട്. അപ്പോൾ ആരോ അവനെ ഇതാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു മെസ്സേജ് കിട്ടി. അപ്പം അങ്ങോട്ട് പോയിട്ട് നോക്കുമ്പോൾ അവനെ കൊന്ന സ്ഥിതിയില്ല. റെയിൽവേ ട്രാക്കിനിടെ പോയിട്ട് നോക്കുന്ന സമയത്ത് ഒരു കോഴി അറുത്തെങ്കിലും വെളുത്ത ചോര കിട്ടും. അന്ന് അവൻ്റെ കൗത്താണ് അറുത്തിട്ടുള്ളത്. അപ്പോൾ കൗത്തറുത്തുള്ള സമയത്ത് അവൻ്റെ ചോര അവിടെ കാണുന്നില്ല. അപ്പോൾ ചോര കാണാത്ത സമയത്ത് ട്രെയിൻ എങ്ങനെ അടിച്ച്? ഇപ്പൊ കേരള കേരളത്തെ പോലീസുകാർ പറയുന്നുണ്ട് അവന് ആത്മഹത്യക്ക് സൂസൈഡ് ആക്കിയെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പൊ അത് ശരിയല്ല, അവനെ കൊന്നതാണ്. അപ്പൊ ഞാൻ വേറെ ഡി എസ് പി അവരോടെല്ലാം സംസാരിച്ച് നമുക്ക് അവരെ കൊന്നു തന്നെ സാർ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞിരിക്കുമ്പോൾ അതിന് കൊന്ന ആളെ പിടിക്കണം ഞങ്ങൾക്ക് എത്ര പെട്ടെന്ന്.
നൗഫൽ ട്രെയിൻ തട്ടി മരിച്ചതായി കരുതുന്നില്ലെന്നും അവന്റെ ശത്രുക്കൾ അവനെ കൊന്ന് റെയിൽവേ ട്രാക്കിന് സമീപം കൊണ്ടിട്ടതാണെന്നും നാട്ടുകാരനായ ജുനൈദും പറയുന്നു.
നൗഫല് നമ്മളെ സുഹൃത്താണ്. നൗഫല് ഈ നാട്ടിലും വീട്ടിലും ഒരു നല്ലൊരു വ്യക്തിയാണ്. പുറത്തില്ലാക്ക് എന്തും പറയാ, അത് വേറെ കാര്യം. പക്ഷേ നൗഫലിനെ ആ ട്രാക്ക് കണ്ട രീതി അത് വണ്ടി അടിച്ച രീതിയിലല്ല, അത് ഒരു കൊലപാതകം ചെയ്ത രീതിയാണ്. എന്ന് പറഞ്ഞാൽ ട്രെയിൻ അടിച്ചാൽ ബോഡി ഒരു ദൂരം തെറിക്കേണ്ടതാണ്. പക്ഷേ എങ്കിൽ ഈ നൗഫലിന്റെ ബോഡി ഉണ്ടായത് ട്രാക്കിന്റെ അടുത്ത് തന്നെയാണ്. അതുകൊണ്ട് അവിടുത്തെ ആൾക്കാരും ആ റെയിൽവേ ട്രാക്കിലെ വീട്ടിന്റെ അടുത്തുള്ള ആൾക്കാരും പറയുന്നത് എന്താണെന്ന് വിചാരിച്ചാൽ ട്രെയിൻ അടിച്ചാൽ ഒരിക്കലും ബോഡി ഇത്ര അടുത്തുണ്ടാവില്ല, എവിടെയെങ്കിലും തെറിച്ചിട്ടോ പീസ് പീസ് ആയിട്ടുണ്ടാവും. പക്ഷേങ്കിൽ അതേമാതിരി കേരള പോലീസ് ഒരു സംശയമുള്ളത് ട്രെയിൻ അടിച്ച രീതിയിലാണ്. പക്ഷേങ്കിൽ എല്ലാവർക്കും നാട്ടുകാർക്കും നമ്മൾക്കും ഒരു സംശയമുള്ളത് അതൊരു കൊലപാതകമാണ്.
ನನ್ನ ಮೋನಿಗೆ ನ್ಯಾಯ ಕಿಟ್ಟೋನು. ನನ್ನ ಮೋನ್ಗೆ ನಾ ಕೊಂದುಟ್ಟು ಇಟ್ಟೆ. ನನ್ನ ಮೋನ್ ಟ್ರೈನ್ ಅಡಿಕೆ പോന്നതല്ല, ನನ್ನ മോന് ರಸ ಇದಾಕಿನೂ ಅಲ್ಲ. ನನ್ನ ಮೋನು ನ್ಯಾಯ ಕಿಟ್ಟು ನಂಗೆ ಇತ್ತರ ನಾಳೆ ಇತ್ತು, ಫೋನಿನ ನಾಳೆ ಇತ್ತು, ನ್ಯಾಯ ಕಿಟ್ಟು ನಂಗೆ. ನ್ಯಾಯ ಕಿಟ್ಟಿದ್ರೆ ಎಂದಿಗೆ ನಂಗೆ? ನನ್ನ ಮೋನ್ ಎಂದ್ರ ಹಾಕಿ ನಂಗೆ ಗೊತ್ತಿಲ್ಲ. ಫೋನಿನ ನಾಳೆ ನಂಗೆ ನ್ಯಾಯ ಕಿಟ್ಟಂಡೆ. ನೀನು ನ್ಯಾಯ ಕಿಟ್ಲಿ ನನ್ನ ಮಕ್ಕ ಗತಿ ಇಲ್ಲ, ನನ್ನ ಮಕ್ಕ ತಿರ್ಲಲ್ಲ ಅವಳೆ, ನನ್ನ ಮಕ್ಕ ಹಾರ್ಲ, ನನ್ನ ಮಕ್ಕಳು ಯಾರಿಲ್ಲ, ಊನ್ ಚೆಚ್ಚಲಿ ಮಕ್ಕಳಲ್ಲೇ. ನಂಗೆ ನ್ಯಾಯ ಕಿಟ್ಟು, ನಂಗೆ ಎಲ್ಲರೂ ನ್ಯಾಯ, ನನ್ನ ಮೋನ್ಗೆ ನ್ಯಾಯ ಇಲ್ಲ.
കുറ്റക്കാരെ കണ്ടെത്തി നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും തങ്ങൾക്ക് നീതിയും ന്യായവും കിട്ടണമെന്നുമാണ് മാതാപിതാക്കൾ വ്യക്തമാക്കുന്നത്.
അത് NOUFAL വിഷയം ന്യായ കിട്ടണം. ന്യായ അവൻ എന്ത് ഇതാക്കിയിട്ടില്ലേ, അവൻ റെയിലിന് ഇതാക്കിയതല്ല, അവനാരെ കൊന്നത്. ഞങ്ങൾക്ക് ന്യായം കിട്ടണം, അതേ കേൾക്കുന്നു, ന്യായം കിട്ടണം. നമ്മൾ ഒന്നര മണിക്ക് പിടിയായത്. പിടിയായിട്ട് ഞങ്ങളെ മകൻ പിന്നെ എല്ലാം പോയിട്ട് നോക്കി ഇതാക്കി. നമുക്കൊട്ട് ന്യായം കിട്ടണം.
മഞ്ചേശ്വരം പോലീസിന് നൗഫലിന്റെ ശത്രുക്കളുടെ കൃത്യമായ വിവരങ്ങൾ കൈമാറിയിട്ടുണ്ട്. വിശദമായ അന്വേഷണം നടത്തിയാൽ മരണം കൊലപാതകമാണെന്ന് തെളിയുമെന്നും കേരള പോലീസ് മികച്ച അന്വേഷണ സംഘമാണെന്നും തങ്ങൾക്ക് വിശ്വാസമുണ്ടെന്നും ഇവർ പറയുന്നു. News bureau, Uppala.